Hi friends, welcome back to our channel Zerah's ideas. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ സിഗ്സാഗ് ചെയിൻ സ്റ്റിച്ച് ആയിരുന്നു ചെയ്തിരുന്നത്. നമ്മളൊരു 5 സ്റ്റിച്ചുകളോളം കഴിഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ സറി ത്രെഡ് യൂസ് ചെയ്തിട്ടായിരുന്നു ചെയ്തിട്ടിരുന്നത്. ഇന്ന് നമ്മൾ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്ത് എങ്ങനെ ചെയിൻ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് silk thread എടുത്തിട്ടുണ്ട്. ഇത് പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ക്വാളിറ്റി കൂടിയത് വാങ്ങിക്കാൻ ശ്രമിക്കുക, കാരണം ഇത് പെട്ടെന്ന് എടുക്കുമ്പം തന്നെ ഇങ്ങനെ പൊട്ടിപ്പോരുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു നൂല്. വലിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടും. അപ്പം നമ്മളിത് എപ്പോഴും ഡബിൾ ചെയിൻ സ്റ്റിച്ചായിട്ടാണ് ചെയ്യാറുള്ളത്. കാരണം 2 ത്രെഡ് എടുക്കും, അത് വെച്ചിട്ടാണ് ചെയ്തെടുക്കാറുള്ളത്, രണ്ടായിട്ട് എടുക്കലുള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഒന്ന് വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഡബിൾ ചെയിൻ സ്റ്റിച്ചായിരിക്കും ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ത്രെഡ് എടുത്തു, കെട്ടിട്ട് കൊടുത്തു. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു സ്റ്റിച്ചാണ്, കാരണം ഈ ത്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോരാൻ ഭയങ്കര സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒന്നുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ട, പൊട്ടാം, പൊട്ടിപ്പോരും. വേറെ നൂലൊന്നും കുടുങ്ങാൻ പാടില്ല. കുടുങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊട്ടിപ്പോരും, വലിച്ചെടുക്കുമ്പം പൊട്ടും. പക്ഷേ നമ്മൾ മറ്റേ സറി ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പം തന്നെ ഓൾമോസ്റ്റ് നമുക്ക് സ്റ്റിച്ചിങ്ങൊക്കെ ഒന്ന് വശമാകും. പിന്നെ കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ ചെയിൻ സ്റ്റിച്ച് കിട്ടും. ഒരു 5 സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പം തന്നെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ചുകളെല്ലാം കിട്ടിത്തുടങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് silk thread use ചെയ്ത് ചെയ്യാൻ അത്ര വലിയ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു 5 സ്റ്റിച്ച് കഴിഞ്ഞിട്ട് സിൽക്ക് ത്രെഡിലേക്ക് കയറാമെന്ന് വെച്ചത്. എനിക്കിവിടെ ഈ ക്ലോത്തിൻ്റെ നൂല് കുടുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് പതുക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു കൊടുക്കണം. പെട്ടെന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിൽക്ക് ത്രെഡ് പോലെ ആയിരിക്കത്തില്ല. എൻ്റെ ഒരു ക്ലോത്തിൻ്റെ ഒരു ഇഷ്യൂവും കൂടെ എനിക്കുണ്ട്, കാരണം ഭയങ്കര തിക്നെസ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെ സൂക്ഷിച്ചാണ് ചെയ്യുന്നത്.
ഈ silk thread use ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പം ഫ്ലവേഴ്സിനും ഒക്കെ നമ്മളിങ്ങനെ silk thread use ചെയ്ത് ചെയ്യുമ്പം അത്രയ്ക്കും ഷൈനിങ് ആയിരിക്കും. നല്ലൊരു നമ്മൾ ചെയ്യുന്ന വർക്കൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. കുത്തുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ സൂക്ഷിക്കണം. അങ്ങനെ നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട്. കുടുങ്ങിയിട്ടുണ്ട് ഇവിടെ. ഞാനതുകൊണ്ട് അതുപോലെ എടുത്ത് വിട്ടിട്ട് എടുത്തു. ഇനി നമ്മൾ എൻഡ് ലോക്ക് ചെയ്യാൻ പോവാണ്. അതിന് ത്രെഡ് കുറച്ച് വലുതായിട്ട് വലിച്ചു കൊടുത്തു. നമ്മൾ സാധാ സെറി ത്രെഡിലൊക്കെ ചെയ്ത എൻഡ് ലോക്ക് തന്നെയാണ് ഇതിലും ചെയ്യുന്നത്. കയറ്റി ഇനി പതുക്കെ വലിച്ചു കൊടുക്കുക. ഓക്കെ, അവിടെ ലോക്കായിട്ടുണ്ട്. ഞാനിവിടെ ചെറിയൊരു പിക്ചർ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലൊന്ന് ചെയ്ത് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ത്രെഡ് എടുത്തു. ഈ ഒരു ത്രെഡും അതുപോലെ തന്നെ ഈ ഒരു കളറുമാണ് എടുക്കുന്നത്. രണ്ട് കളേഴ്സ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ത്രെഡ് എടുത്തു, കെട്ടിട്ടു. അടിയിൽ വെച്ചു. ഫസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ ഇതുപോലെ പിക്ചേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പം നന്നായി വരും. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.